അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ഒരു പോസ്റ്റർ സമസ്തക്കാർ നിരന്തരം ഇറക്കാണ് ബദ്രീങ്ങളുടെ ആണ്ടുമായി ബന്ധപ്പെട്ട് സ്വഹാബികൾ തന്നെ പതിനേഴാം റമദാൻ പതിനേഴിനെ ബഹുമാനിച്ചിരുന്നു എന്ന് ആണ്ടിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റർ പ്രചരിപ്പിക്കാൻ. അപ്പോൾ അതിൽ കാണാം, സ്വഹാബി പ്രമുഖനായിട്ടുള്ള സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റമദാൻ പതിനേഴിൻ്റെ ദിവസത്തെ ആദരിക്കുമായിരുന്നു. അവിടുന്ന് പറയും, ഈ ദിവസം ബദർ നടന്ന ദിനമാണ്. കാന സൈദ് ബിൻ സാബിത്ത് യുഅല്ലിം സാബിഅത അശർ വയഖൂൽ ഹിയ വഖഅതു ബദറിൻ. ഇതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് സമസ്തക്കാരിങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമസ്തക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ കുറേ മുസ്ലിയാക്കന്മാർ കട്ടിട്ടും വിട്ടിട്ടും ഒക്കെ അടർത്തിയെടുത്തിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവണത അത് നിരന്തരം നടത്തുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പം ഇവിടുന്ന് കാന സൈദ് ബിൻ സാബിത്ത് യുഅല്ലിം സാബിഅത അഷർ എന്ന് പറയുന്ന ഈ സെൻറ്റൻസ് ഉണ്ടല്ലോ, ഈ ഒരു ജുംല, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള ഭാഗം വിട്ടു. സഹോദരങ്ങളെ, ഹിജ്റ നൂറ്റി ഒമ്പ നൂറ്റി അമ്പത്തി ഒന്നിൽ വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഇമാം മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് റഹിമഹുല്ല അദ്ദേഹം രചിച്ച സീറത്തു ബിൻ ഹിഷ് ഇസ്ഹാഖ് എന്ന് പറയുന്ന ഗ്രന്ഥം, ആ കിതാബ് സിയരി വൽ മഗാസി എന്ന് പറയുന്ന കിതാബ്, അതിലെന്താ പറയുന്നത്? അൻ ഖുർറത്ത് ബിൻ ഖാലിദ് ഖാല, ഖുർറത്ത് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല സഅൽതു അബ്ദുറഹ്മാൻ ബിൻ ഖാസിം അൻ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അബ്ദുറഹ്മാൻ ബിൻ ഖാസിമിനോട് ഞാൻ ചോദിച്ചു. എന്തിനെ കുറിച്ച്? ലൈലത്തുൽ ഖദറിനെ കുറിച്ച്. ഫഖാൽ, അപ്പോളാണ് പറഞ്ഞത്, കാന സൈദ് ബിൻ സാബിത്ത് യുഅല്ലിം സാബിഅത അശർ, സാബിത്ത് ബിൻ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റമളാൻ യുഅല്ലിം സാബിഅത അശർ, പതിനേഴാം ദിവസത്തെ ബഹുമാനിക്കുമായിരുന്നു, ആദരിക്കുമായിരുന്നു. ശ്രദ്ധിക്കണം. വയഖൂലു ഹിയ വഖഅത്തു ബദർ, അത് ബദർ സംഭവിച്ച ദിവസമാണ് എന്നാണ്. അപ്പം ലൈലത്തുൽ ഖദറിനെ കുറിച്ചാണ് ചോദ്യം, മനസ്സിലായല്ലോ? അപ്പം ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ചോദിച്ചു, ആ സന്ദർഭത്തിലാണ് ഉത്തരത് പറഞ്ഞത്. അപ്പം റമദാൻ പതിനേഴിനാണോ ലൈലത്തുൽ ഖദർ?
ഇതാണ് സമസ്തക്കാർ ഉത്തരം പറയേണ്ടത്. അപ്പോൾ ആ ലൈലത്തുൽ ഖദർ എന്നുള്ള ഭാഗം ഇവർ കട്ടു, എന്നിട്ട് അവർക്കിഷ്ടമുള്ള ഭാഗം കൊടുത്തു. രണ്ടാമത്തേതോ, സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റമദാൻ പതിനേഴിൻ്റെ രാത്രികൾ ഹയാത്താക്കുമായിരുന്നു. സുബഹിയുടെ സമയം അദ്ദേഹത്തിൻ്റെ മുഖത്ത് അതിൻ്റെ അടയാളങ്ങൾ കാണാൻ സാധിക്കും. അവിടെന്ന് പറയും, ഈ പ്രഭാതത്തിലാണ് അള്ളാഹു സത്യവും അസത്യവും വേർതിരിച്ചത്. ഇസ്ലാമിന് ഇസ്സത്ത് ലഭിക്കുകയും കാഫിര്യങ്ങളുടെ നേതാക്കളെ പരാജയപ്പെടുത്തിയതും ഈ ദിനത്തിലാണ്. ആ ഇതിന് കൂടുതലുള്ള പിന്നെ മലയാളമാണ് ഞാൻ വായിച്ചത്. അതിൻ്റെ ആ ടെക്സ്റ്റ്, അറബി ടെക്സ്റ്റ് എന്താ? അൻ ഖാരിജത്ത് ബിൻ സൈദിൻ എന്നാണ്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള പിന്നെ ഇവർ പിടിക്കപ്പെടും എന്ന സാധ്യതയുള്ള ആ ഭാഗമാണ് വിട്ടു. അതെന്താ? കാലൽ വാഖിദിയു, ഇമാം വാക്കിദ് പറഞ്ഞു, ഫദക്കർതുഹു, ഞാൻ അത് പറഞ്ഞു, ലി അബ്ദുറഹ്മാൻ ഇബ്നു അബിസിനാദ്, അബ്ദുറഹ്മാൻ ഇബ്നു അബിസിനാദിനോട് ആ കാര്യം പറഞ്ഞു. ഫകാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഖ്ബറനി അബി അൻ ഖാരിജത്ത് ബിൻ സൈദിൻ. ഏയ് അപ്പോൾ കണ്ടോ, ഈ ഖാരിജത്ത് ബിൻ സൈദിൻ്റെ തൊട്ട് മുമ്പുള്ള ഭാഗങ്ങൾ ഇവർ വിട്ടു. എന്നിട്ടാണ് ഇതിൽ ഈ സംഭവം പറയുന്നത്. നമ്മൾ മലയാളം വായിച്ചല്ലോ, അതിൻ്റെ അറബി ഭാഗമൊക്കെ വരുന്നത്. അപ്പോൾ ഇവർ വിട്ട ഭാഗത്തുള്ളത് എന്താ? അബ്ദുറഹ്മാൻ ഇബ്നു അബിസിനാദ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു അബിസിനാദ് എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ച് അൽ ജർഹ് വത്തഅദീൽ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ഇമാം ഇബ്നു അബി ഹാത്തിം അർ-റാസി ഹിജ്റ മുന്നൂറ്റി ഇരുപത്തിയേഴിൽ വഫാത്തായ മഹാനാണ്. വലിയ മുഹദ്ദിസാണ്. അദ്ദേഹത്തിൻ്റെ കിതാബിൽ പറയാണ്, കേട്ടോളൂ, ഈ അബ്ദുറഹ്മാൻ ഇബ്നു അബി സിനാദിനെ കുറിച്ച് പറയാണ്, കാന അബ്ദുറഹ്മാൻ ഇബ്നു മഹ്ദി ലാ യുഹദ്ദിസു അൻ അബ്ദുറഹ്മാൻ ഇബ്നു അബി സിനാദ്. മഹാനായിട്ടുള്ള അബ്ദുറഹ്മാൻ ഇബ്നു മഹ്ദി റഹിമഹുല്ല ഈ അബ്ദുറഹ്മാൻ ബിൻ അബി സിനാദ് എന്ന ഹദീസ് സ്വീകരിക്കൂല. മഹാനായിട്ടുള്ള ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹം എന്താ പറയുന്നത്? അദ്ദേഹം കാല മുൽത്തരിബുൽ ഹദീസ്, അദ്ദേഹത്തിൻ്റെ ഹദീസ് പരസ്പരം കൂട്ടിയോജിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വൈരുദ്ധ്യം നിറഞ്ഞതാണ് എന്നാണ്. ഇനി മഹാനായിട്ടുള്ള യഹ്യ ബിൻ മഈൻ പറയാൻ, അന്നഹു കാല, മഹാനായിട്ടുള്ള യഹ്യ ബിൻ മഈൻ പറഞ്ഞിരിക്കുന്നു, അബ്ദുറഹ്മാൻ ബിൻ അബി സിനാദ് ദൂന ദറാവർദി ലാ യുഹ്തജ്ജു ബിഹദീസിഹി. ഈ അബ്ദുറഹ്മാൻ ബിൻ അബി സിനാദ് ഉണ്ടല്ലോ, ദറാവർദി ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ ഹദീസ് സ്വീകരിക്കാൻ കൊള്ളുകയില്ല, തെളിവ് പിടിക്കാൻ കൊള്ളൂല എന്ന. അപ്പോൾ വളരെ ന്യൂനതയുള്ള വചനമാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സമസ്തക്കാർ ബദരീങ്ങളുടെ നേർച്ചയെയും ആണ്ടിനെയും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സഹിഹായ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ആയത്തോ ഹദീസോ ഇവർക്ക് ഉദ്ധരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സ്വഹാബിയുടെ പേരിൽ കൊണ്ടുവന്നതാകട്ടെ അങ്ങേയറ്റം ന്യൂനതകളും പോരായ്മകളുമുള്ള ഒന്നാകുന്നു. അതുകൊണ്ട് സമസ്തക്കാരാ, ബദരീങ്ങൾ തൗഹീദിന് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്തത്. അള്ളാഹിനെ മാത്രം ആരാധിക്കാനും പ്രാർത്ഥിക്കുവാനുമാണ്. അതുകൊണ്ട് ആ ബദരീങ്ങളെ തന്നെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തൊരു കഷ്ടമാണ്! ഇബ്രാഹിം നബി തൗഹീദ് ജനങ്ങളെ പഠിപ്പിച്ചു. പക്ഷേ പിന്നീട് മുശ്രിക്കുകൾ ആ ഇബ്രാഹിമിനെ ഇബ്രാഹിം നബിയെ തന്നെ ആരാധിക്കുന്ന അവസ്ഥ വന്നു. അതേ അവസ്ഥയാണ് ഇന്ന് സമസ്തയിലെ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ.